പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ രോഷി ഇവിടെ ഇരിക്കുന്നുണ്ട്, പാപ്പി അവിടെ സുഖമായി ഉറങ്ങുകയാണ്, എണീറ്റിട്ടില്ല.
ഞാനും ഒൻപത് മണിക്ക് എണീക്കാറുള്ളൂ. പക്ഷെ ഇന്ന് ഞാൻ
ഒരു മിനിറ്റ്, പാപ്പിനെ കാണിച്ചു കൊടുക്കും. പുതപ്പൊക്കെ നന്നായി പുതച്ച് സുഖമായി ഉറങ്ങുന്നുണ്ട് ആള്. അപ്പോൾ ഉറങ്ങട്ടെ എന്ന് വിചാരിച്ചു.
ഒൻപത് മണിയായാലും എണീക്കാത്ത ഞാൻ ഇന്ന് നേരത്തെ എണീച്ചു. എന്താ കാരണം?
എന്താ കാരണം? അതെ, നമ്മുടെ ഗ്യാസിലെ ഒരു മാസം മേലായി ഞാൻ പറയാതിരുന്നാണ്.
ഈ കുറേ സാധനം
ഈ കരിപ്പൊടി ഇതാവില്ലേ, കരി അടിക്കില്ലേ, അങ്ങനെ അടിക്കാൻ തുടങ്ങിയിട്ട് അത് ഒരിക്കൽ കൊണ്ടുപോയി ശരിയാക്കി, വീണ്ടും അതേ കംപ്ലൈൻറ്റ് തന്നെ വന്നു. അച്ഛനുണ്ടാകുമ്പോൾ പിന്നെ അതിൽ തന്നെ വെച്ചിട്ട് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ അച്ഛൻ ഓർഡർ ചെയ്ത് അയച്ചു വിട്ടതാണ്, ഇവിടേക്ക് വന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട്
എനിക്കും ഒരു സാധനം വാങ്ങിച്ചു തന്നിട്ടുണ്ട്.
നമുക്ക് ഈ ചട്ടീൻ്റെ മൂട്ടിൽ ഗ്യാസിൽ വയ്ക്കുമ്പോൾ ചട്ടി എല്ലാ ചട്ടിയും കരി പിടിക്കും, നന്നായി കരി പിടിക്കും, ഒന്നും ചെയ്യാൻ പറ്റണില്ല.
ഉം,
അപ്പോൾ അത് കുറേയൊക്കെ അതിൽ തന്നെ നമ്മൾ ഇതാക്കി. ആ അടിപൊളി അടുപ്പാണല്ലോ രോഷി.
ഇത് പൊട്ടിക്കാനുള്ളതാണ്.
ആ
അത് പാപ്പ എണിച്ചിട്ട് പൊട്ടിക്കാം. ഇങ്ങനെ കട്ട് ചെയ്യാനുള്ളതാണ്.
ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപ എന്തോ ആണ് ഇതിൻ്റെ വില.
ആയിരത്തി ഇരുന്നൂറ് രൂപ.
ആ ഇരുന്നൂറ്റി നാൽപ്പതല്ലേ?
ഇരുന്നൂറ്.
ആ ആയിരത്തി
ഇത് ഈ റിബൺ പാപ്പ എണിച്ചിട്ട് കട്ട് ചെയ്യാം.
എടുക്ക, പുറത്തെടുക്ക. അത് നമ്മൾ സെറ്റ് ചെയ്യാ, അടുപ്പ് മാറ്റണം, അത് ശരിയല്ല. ഇതൊന്നും എവിടെയും പാപ്പിൻ്റെ കയ്യിൽ കൊടുക്കുന്ന സാധനമാണിത്.
പാപ്പ കൈ
കടിച്ച കടിച്ചിട്ടുണ്ടെങ്കിൽ പണി കിട്ടും. ഇതെന്താ സാധനം?
ഇതൊരു കർട്ടൻ പോലത്തെ കിടന്നായിരുന്നു.
അയ്യോ എടി, ഇത് കവർ ഇങ്ങനെ എടുക്ക്. കവർ വെച്ചെന്താ, നമുക്ക് മുളക് തൈയൊക്കെ വയ്ക്കാം. ഇതവിടെ ഒട്ടിച്ച് വെച്ചിരിക്കുകയാണ്, അത് എടുക്ക്.
വെയിറ്റുണ്ട്.
ആ എന്താ വെച്ചാൽ ആ അടുപ്പിൽ തന്നെയാണ് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ഭയങ്കര ഏത് പാൻ വെച്ചാലും അങ്ങനെ കരിയാകും. കുക്കർ കാണിച്ചു തരാം ഞങ്ങളുടെ. വേണ്ട, കുക്കറിൽ ഇന്നലെ നമ്മൾ ഇത് ചെയ്തതാണ്. കുക്കറിൻ്റെ കാര്യം ഇതാ, ഇത്രയും കരി പിടിക്കുന്നുണ്ട്, ഇങ്ങനെ ഇത്രയും കരി പിടിക്കും. അതുകൊണ്ടാണ് നമ്മൾ അടുപ്പ് മാ വേണം വാങ്ങിക്കണം. ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ കൊണ്ടുപോയി ശരിയാക്കി, ശരിയാവണില്ല. പിന്നെ അതിനെ ഒരു പ്രാവശ്യം കൊണ്ടുപോകുമ്പോൾ തന്നെ ഓട്ടോ ചാർജ് അങ്ങടിക്ക് ഇങ്ങടിക്ക്, പിന്നെ അവരുടെ പണിക്കൂലിയായി പത്ത് നാന്നൂറ് അഞ്ഞൂറ് രൂപയൊക്കെ ആയിട്ടാവും. അപ്പം അതിനേക്കാളും നല്ലത് എനിക്കിപ്പോൾ തോന്നണം, അതിനേക്കാളും നല്ലത് അന്നേക്ക് അടുപ്പ് വാങ്ങിക്കാമായിരുന്നു അല്ലേ രോഷിയേ? എല്ലാവരും ഉറങ്ങി എണീറ്റുള്ളൂ. ഇന്നലെ നമ്മുടെ പാപ്പി ഉറങ്ങുമ്പോൾ കുറച്ച് സമയമായി. ഇനി അവൾ ഉറങ്ങി എണീക്കാൻ കുറേ സമയം, ഉച്ചയൊക്കെ ആവും ഉറങ്ങി എണീക്കാൻ. അപ്പോൾ ഇന്ന് എണീക്കുമ്പോൾ ഒരു ഏഴരയൊക്കെ ആയി എല്ലാവരും. ഇന്ന് രോഷി നേരത്തെ എണീറ്റു. അങ്ങനെ രോഷി അടുപ്പ് സെറ്റ് ചെയ്ത് ഞാൻ പോയി.
എനിക്കറിയില്ല.
അങ്ങനെ ഇതാ നമ്മളെ ഗ്യാസ് ഫുള്ള് സെറ്റ് ചെയ്തു. ഞാൻ എടുത്തു.
കുട്ടി ഒറ്റയ്ക്ക് തന്നെ എണീറ്റ് നടക്കും.
ആ കുട്ടി ഇന്ന് ചെറുതായിട്ട് വാശിയിലാണ്. കുട്ടിനെ മോൻ നോക്കട്ടെ, ഇതെന്തത്?
മാറി അവള് നടക്കാൻ പോവാണ്.
കുട്ടി കുട്ടി തണുത്തിരിക്കണോ? കുട്ടി ഫ്രിഡ്ജിലായിരുന്നോ? കുട്ടി
കുട്ടി കാറ്റത്ത് കിടന്നിട്ട് തണുപ്പ്, ഇന്നലെ നല്ല മഴയൊക്കെ അല്ലേ.
എന്തിനാ കുട്ടി കാറ്റത്ത് കിടന്നത്?
നടക്ക് നടക്ക്. ഉം. ഉം. ഉം.
കുട്ടി നടക്കണോ? പക്ഷെ കുട്ടിന്റെ മുഖത്ത് എന്താ കുട്ടി എക്സ്പ്രഷൻ ഇല്ലാത്ത?
ഉം.
ഒരു ഭാവവും ഇല്ലാതെ ജീവിക്കാൻ എങ്ങനെ സാധിക്കുന്നു നിങ്ങളെ കൊണ്ട് ഹർഷിണി?
ഞങ്ങള് ഹാപ്പിയാണ് പറ പാപ്പി.
ഉം.
ഉം. ഇനി രണ്ട് സ്റ്റെപ്പ് വെച്ച് ചെയറെത്തി.
രണ്ട് സ്റ്റെപ്പല്ല, ഒരു നിന്റെ കാലിന് ഏകദേശം ഒരു ആറെണ്ണം വെക്കേണ്ടി വരും.
ആ ആ ആ ആ
ആ ചീറ്റിങ് ചീറ്റിങ്. മുടി, കുട്ടീനെ മുടി കണ്ടോ? കുട്ടീനെ മുടി കണ്ടോ? കുട്ടി ചിരിക്കണോ കുട്ടീനെ മുടി കണ്ടിട്ട്? കുട്ടീനെ നോക്കട്ടെ. കുട്ടി എന്തിനാ രാവിലെ
കുട്ടി ഇന്ന് നേരത്തെ എണീറ്റ് ഭയങ്കര ചിരിയിലാണ് കുട്ടി.
കുട്ടി കുട്ടി എന്തിനാ രാവിലെ എണീറ്റത്? ഏ എന്തിനാ രാവിലെ എണീറ്റത്? തലേന്നത്തെ ചോറ് കഴിക്കാൻ. എന്തിനാ രാവിലെ എണീറ്റത് പാപ്പി? പാപ്പി എന്തിനാ രാവിലെ എണീക്കണമെന്ന് പറഞ്ഞു കൊടുക്ക എല്ലാവർക്കും.
ഒരു തല്ല് കൊടുക്കു പാപ്പി.
പറ, എന്തിനാ രാവിലെ എണീക്കണമെന്ന് പറ.
അവിടെ നിന്ന് എണീക്കുമ്പോ അലമ്പ് കാണിച്ചില്ല. ആർക്കാ?
ആ എല്ലാവർക്കും, യൂട്യൂബിലുള്ള എല്ലാവർക്കും പറഞ്ഞു കൊടുക്ക്.
ഹായ് പറ,
എന്തിനാ രാവിലെ എണീക്കണമെന്ന് പറഞ്ഞു കൊടുക്ക്.
ഹായ് പറയൂ പാപ്പി.
പറ പാപ്പി.
ഹലോ.
എന്താ പാപ്പി നീ പറയാത്ത? പറ. ഇതാണ് പാപ്പി വെക്കേഷൻ സമയത്ത് നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം. ചൊറിഞ്ഞുകൊണ്ടിരിക്കും പാപ്പിനെ. അങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയല്ല, പാപ്പിനോട് വെറുതെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പൊ പാപ്പിക്ക് ദേഷ്യം വരും. പാപ്പി എന്നെ പോലെയല്ല, പാപ്പി അത്യാവശ്യത്തിന് അല്ലേ ബുദ്ധിയുള്ളത് കൊണ്ട് ഇങ്ങനത്തെ ചോദ്യങ്ങളൊക്കെ കേൾക്കുമ്പോ ചിലപ്പോ ദേഷ്യം വരും.
എന്താ പാപ്പി? ഏ പാപ്പിന്റെ കയ്യിലെ കൃഷ്ണ അങ്ങനെ വീണ്ടും വന്നു. ഇനി ഇതെപ്പോ തല്ലി പൊട്ടിക്കോന്നറിയില്ല.
ഏയ് ഇതൊന്നും അവളൊന്നും ചെയ്യില്ല. അങ്ങനൊന്നും പറയാണ്ടിരുന്ന അവളോ
അപ്പൊ എന്തായാലും പാപ്പി പല്ലൊക്കെ തേച്ച് ചായ കുടിച്ച് കുളിച്ചിട്ടൊക്കെ വരാം.
തല്ലാൻ പാടില്ല, ചേച്ചിമാരനെ തല്ലുവിടാൻ പാടില്ല.
ഏ ഇങ്ങനെ ഗ്യാസ് വന്നു പറഞ്ഞിട്ട് ഒരുപാട് സന്തോഷിച്ചതായിരുന്നു. പക്ഷെ ഉപകാരം ഉണ്ടായില്ല കേട്ടോ. എന്നാന്ന് ചോദിച്ചാൽ അതിൻ്റെ നമ്മൾ ഗ്യാസിൽ കുത്തണ ആ ഒരു ഇതുണ്ടല്ലോ, റെഗുലേറ്റർ, അതിൻ്റെ വയറ് ഭയങ്കര ലൂസായിരുന്നു. ഞാൻ അതിലൊക്കെ സെറ്റ് ചെയ്തിട്ട് അടുപ്പ് കത്തിച്ചത് അടുപ്പ് സ്വയന്നൊരൊറ്റ കത്തൽ. ഞാൻ പേടിച്ചു വിറച്ചു. കൈയൊക്കെ ചെറുതായി പൊള്ളുകയും ചെയ്തു. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ അത് ഉപയോഗിക്കാൻ പറ്റില്ല എന്ന് തോന്നുന്നു. ചെറിയ അടുപ്പായത് കൊണ്ടായിരിക്കാമെന്ന് തോന്നുന്നു. അപ്പോൾ ഞാനത് മാറ്റി വെച്ചിട്ട് വിറകടുപ്പിൽ തന്നെ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് വന്ന് നിൽക്കുകയാണ്. അപ്പോൾ കുറച്ച് നമ്മുടെ നങ്കി മീനെന്ന് പറയും, നിങ്ങളുടെ അവിടെ എന്ത് പറയുമെന്ന് അറിയില്ല. അപ്പോൾ ആ നങ്കി മീൻ വറ്റി വറ്റിക്കാമെന്ന് വെച്ചിട്ട് ഞാനതിനെ വൃത്തിയാക്കിയാണ്. പച്ച നങ്കാണ്. അപ്പോൾ അതിനെ നമ്മൾ തേങ്ങയൊന്നുമില്ലാതെ ഉള്ളിയും അതേപോലെ തന്നെ തക്കാളിയും ഒരു മുളകും ഒക്കെ ഇട്ട് വഴറ്റി നമ്മുടെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇതും കൂടി ഇട്ട് നന്നായി വഴറ്റിയെടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് തേങ്ങ അരച്ച് ചേർത്ത് മീനിടുക. ഇങ്ങനെയാണ് നമ്മൾ പാപ്പിക്ക് ഇഷ്ടമുള്ള കറിയാണ് മീൻ. ഈ മീൻ വറുക്കണേനേക്കാളും നല്ലത് കറി വെക്കണതാണ് കൂടുതൽ ഇഷ്ടം. അപ്പോൾ ഇന്ന് എന്തായാലും ചോറ് രാവിലെ വെച്ചു. അപ്പോൾ ശരി, ഗ്യാസ് വന്നപ്പോൾ ഗ്യാസിൽ കറി വെക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് ഇങ്ങനെ ഇരുന്നായിരുന്നു. അപ്പോൾ വീഡിയോ ഒക്കെ എടുക്കാമല്ലോ എന്ന് വെച്ചിട്ട് അങ്ങനെ ഇരുന്നു. പക്ഷെ അത് ഇങ്ങനെ ഒരു പണി കിട്ടി. അതുകൊണ്ട് പിന്നെ അത് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇനിയിപ്പോൾ അത് റിട്ടേൺ ചെയ്തിട്ട് റിട്ടേൺ ചെയ്യാൻ പറഞ്ഞു. അത് ഇതിലേക്ക് സെറ്റാണല്ലോ, കുഞ്ഞടുപ്പുമാണല്ലോ, അതുകൊണ്ടായിരിക്കാം. അപ്പോൾ അത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി എന്തായാലും അടുത്ത ആഴ്ച അച്ഛൻ വരും. അപ്പോൾ കടയിൽ പോയി വാങ്ങിച്ചിട്ട് വരാം എന്ന് കൊണ്ട് പറയണ്ടായിരുന്നു. അപ്പോൾ നോക്കി വാങ്ങിക്കാം, എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അവർ തന്നെ ശരിയാക്കി തരുമല്ലോ. ഇത് ഓർഡർ ചെയ്യുന്ന സമയത്ത് ആ കമ്പനിക്കാർ വിളിക്കണം, അവർ വരണം, ഇതൊക്കെ ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ. അതുമല്ല നമ്മൾ മാത്രമാണ് ഇരിക്കണത്. അപ്പോൾ അത് ഗ്യാസ് ലീക്കായാൽ പോലും എനിക്ക് അറിഞ്ഞില്ലെങ്കിൽ അത് പണി കിട്ടും. നമ്മൾ കുട്ടികളെ വെച്ചിരിക്കുമ്പോൾ വളരെയധികം സൂക്ഷിക്കേണ്ടതല്ലേ. അതുകൊണ്ട് പിന്നെ അത് വേണ്ട വെച്ച് പിന്നെ പഴയ അടുപ്പ് തന്നെ അതിലേക്ക് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് കത്തിക്കാൻ എനിക്ക് മൊത്തത്തിൽ പേടി, വീട് മൊത്തം ഗ്യാസിൻ്റെ മണമായി. അപ്പോൾ എനിക്ക് ഭയങ്കര പേടിയായി. അപ്പോൾ അതിൽ വേണ്ട, എന്തായാലും അടുപ്പിൽ തന്നെ വയ്ക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമ്മുടെ ഇതാ മീൻകറി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് നന്നായി തിളച്ച് നമ്മുടെ നങ്ക് മീനൊക്കെ ഒന്ന് നന്നായി വെന്ത് വരണം. പിന്നെ രോഷി എന്തായാലും മീൻ കഴിക്കില്ലല്ലോ, അതുകൊണ്ട് രണ്ട് ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, പച്ചപ്പയറുണ്ടല്ലോ, പയർ പയർ ഇത് ചുവന്ന കളറ് പയറായിരുന്നു, അതും കൂടി ആയിട്ട്.
ഇതാ വൈകുന്നേരത്തേക്ക് പൊതിച്ചോറ് കെട്ടാൻ ഉപ്പേരിയും കറിയൊക്കെ കണ്ടപ്പോൾ പൊതിച്ചോറ് കെട്ടാൻ വേണ്ടിയിട്ട് എന്താണ് ഇലയൊക്കെ വെട്ടിക്കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അടുപ്പിൽ ഇട്ട് ഇല വാട്ടാനാണ്. ഓല എടുക്കാൻ പോവാണ്. അപ്പോൾ ഇവിടെ ഓല ഓലയൊക്കെ എടുത്ത് തരട്ടെ. ഞാനാണെങ്കിൽ അപ്പുറത്ത് അവിടെ പാപ്പി അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് പോവുകയാണ്. വിറകൊക്കെ അടുക്കി പെറുക്കി വെക്കണമൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ രോഷി ഓല എടുത്തിട്ട് വന്ന് കത്തിക്കുകയാണ്. ഇല വാട്ടിയെടുക്കുക. അടുപ്പിൽ ഇന്ന് കറി മൊത്തം അടുപ്പിലാണല്ലേ രോഷി?
അമ്മ രണ്ടില വാട്ടു, ഞാൻ വീണ്ടും പോയി ഒരു ഇല വലിച്ചിട്ട് വരാം.
മതി മതി, കത്തി കയ്യിൽ വരും. ഞാൻ പോണു, അവിടെ പാപ്പി ഒറ്റയ്ക്കാണ്. അങ്ങോട്ടേക്ക് നീക്കി വെക്കേ. ആ എന്നിട്ട് തീ കത്തട്ടെ. കത്തണ സമയത്ത് എണ്ണ ഇങ്ങനെ ഓ ആ പാത്രം എടുത്ത് അങ്ങോട്ടേക്ക് വെക്ക് രോഷി, കഴുകാൻ കൊണ്ട് വെക്ക്.
ഇതൊന്നും അങ്ങനെയൊന്നും കത്തൊന്നുമില്ല.
എന്നാലും സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ടല്ലോ. ആ അതാ നമ്മുടെ ആ രോഷിക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പൊതിച്ചോറുണ്ടാക്കുക, അത് കഴിക്കുക, ആസ്വദിച്ച് കഴിക്കും ജോഷി. അപ്പോൾ ഇവിടെ ഇല ഇല വാട്ടിയിട്ട് വാ, ഞാൻ പോണു കേട്ടോ. പാപ്പി അവിടെ ഒറ്റയ്ക്കല്ലേ. ഏതാ നമ്മൾ പൊതിച്ചോറ് ചെയ്യാൻ പോവാണ്.
ഇത് നിനക്കാണ് പോരെ?
ആ ആ എനിക്കും കുറച്ച് മതി രോഷി, ഞാനും പാപ്പിയാണെങ്കിലും കുഴപ്പമില്ല.
അപ്പൊ നമ്മള് ചോറ് വിളമ്പട്ടെ. അങ്ങനെ തട്ടില്ലേ?
ഞങ്ങൾക്കാണ് മതി,
ഞാൻ ഇപ്പൊ വരാം. നമുക്ക് ഉപ്പിലിട്ട മാങ്ങയാക്കാം. കൊറേ വേണോ ഇത്തിരി വേണോ?
ഇത്തിരി മതി. പാപ്പിക്ക് ഇഷ്ടമില്ലാത്ത സാധനമാണ് ഉപ്പിലിട്ടത്, മാങ്ങ അച്ചാർ.
മതിയാ?
ആ മതി. ഇനി അടുത്തത് മാങ്ങ അച്ചാറ്, ഉപ്പേരി, നമ്മുടെ ക്യാരറ്റും ഉരുളക്കിഴങ്ങും പച്ചപ്പയറും കൂടിയുള്ള ഉപ്പേരി.
അല്ല,
ആ മതി മതി, പാപ്പിയാണ് കൂടെ ഉള്ളത്, അതുകൊണ്ട് അത്രയൊക്കെ കഴിക്കുള്ളൂ. പിന്നെ
എൻ്റെ അമ്മേ ഇരിക്കാൻ വയ്യ.
ഇല്ലേ ഇനി കോവയ്ക്ക് വെക്കാ, ചട്ടി അവിടെ വെക്കാതെ.
കോവയ്ക്ക് എന്തിനാ
കോവയ്ക്ക ഫ്രൈ ഇതവിടെ വെക്കേ.
എടുക്കാൻ പറ്റില്ല. മതിയോ?
ആ മതി. ഇനി അച്ചാറ് വെക്കേ.
അച്ചാർ വെക്കാൻ പറ്റില്ല, ഒരു സ്പൂണേ ഉള്ളൂ. ഇനി ഉപ്പിലിട്ടത് എല്ലാത്തിലും വെക്കണം, അവസാനം വെക്കാം.
ആ അങ്ങനെ ഇളക്കാതെ, കറി ഇള ഇങ്ങനെ ആക്കാതെ
ഇങ്ങനെയാണോ എടുക്കേണ്ടത്?
ഞാൻ ചെയ്യാം അത് മാത്രം. നമ്മുടെ നല്ല നങ്കി മീന്
എൻ്റെ കയ്യിൽ കരിയായി.
വറ്റിച്ചത്, അപ്പം അതിലൊരു മുളകും ഉണ്ട്.
മുട്ട പൊരിച്ചതില്ല, ചമ്മന്തി ഇല്ല, അങ്ങനത്തെ ഒരു പൊതിച്ചോറാണ്. ഇനി പപ്പടം എവിടെ? പപ്പടം സോഫിന്റെ മുകളിൽ.
ഞങ്ങൾക്ക് കുറച്ച് ചാറ് അധികം തന്നെ വേണം. അതുകൊണ്ടാണ് ഞങ്ങൾ ചാറ് കുറച്ച്, പാപ്പിക്ക് ഇഷ്ടമാണ്, അതുകൊണ്ടാണ്.
അതെ അതെ,
ജോഷിൻ്റെ കയ്യിൽ പിന്നെ ഇത് വെക്കില്ല.
ഇത് വെക്കില്ല.
എന്താണ് പിന്നെ പപ്പടം പപ്പടം തണു
ആ, അവരെ മൊരിഞ്ഞത് മാത്രം എടുക്കുള്ളൂ, അങ്ങനെയൊക്കെ ഉണ്ട്.
പപ്പടം തണുത്ത് പോവില്ലേ?
അതുകൊണ്ട് വെക്കണോ?
പപ്പടം വെക്കണ വേണ്ട.
ഒരെണ്ണം വേണമെങ്കിൽ വെച്ചോളൂ, ഒരു ഗുമ്മിന്.
ആ, ഒരെണ്ണം വെക്കാം. ഒരു ഇതിന് ഇതല്ലേ ഉള്ളൂ, അതുകൊണ്ട്.
ആ, അല്ല, അച്ചാറ് ഇപ്പൊ എടുക്കണ്ട.
അത് ഇതും അതൊക്കെ ഉപ്പല്ലേ, അതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ അച്ചാറ് നമ്മുടെ പാപ്പിക്ക് ഇഷ്ടമല്ലാത്തതാണ്, പക്ഷെ എന്നാലും പൊതിച്ചോറ് എന്ന് പറയുമ്പോൾ ഞാൻ ഇട്ട അച്ചാറാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്.
പൊതിയാനറിയോ?
ഒരു
ഏ, ശരിയായില്ല. പപ്പടം പൊട്ടണ ശബ്ദം വരണം.
ഒരു മുളക് വറുത്ത് ആ ഒരു മുളക് വറുത്തത് കൂടി വേണമായിരുന്നു. മുളക് ഉണ്ടായിരുന്നു, അതൊന്നും ചെയ്തില്ല. ഇങ്ങനെ വെച്ചിട്ട് കുറേ സമയം കഴിഞ്ഞിട്ട് ഉള്ള.
എടുക്കാം. ഓക്കെ.